ദയനീയാവസ്ഥയിൽ Thiruvananthapuram Vanchiyoor sub treasury. ലക്ഷങ്ങളുടെ ഇടപാട് പ്രതിദിനം നടക്കുന്ന ട്രഷറിയുടെ ഷീറ്റ് മേഞ്ഞ മേൽക്കൂര ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. ട്രഷറിയുടെ കെട്ടിടം മാറുന്നതിനെക്കുറിച്ച് ഇടയ്ക്ക് ചർച്ച നടന്നുവെങ്കിലും ഇതുവരെ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം.
തലസ്ഥാനത്തെ ആദ്യ ട്രഷറികളിലൊന്നായ വഞ്ചിയൂർ അഡീഷണൽ സബ് ട്രഷറിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. പെൻഷൻ, ശമ്പളം തുടങ്ങി സർക്കാരിന്റെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും നടക്കുന്ന വഞ്ചിയൂർ അഡീഷണൽ സബ് ട്രഷറിയാണ് അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുന്നത്. പ്രായമായവർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ദിവസേന ആശ്രയിക്കുന്ന ട്രഷറി വഞ്ചിയൂർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ കോമ്പൗണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. ലക്ഷങ്ങളുടെ ഇടപാട് പ്രതിദിനം നടക്കുന്ന ട്രഷറിയുടെ ഷീറ്റിന്റെ മേൽക്കൂര ഏതു നേരവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. പ്രധാന ക്യാഷ്യറുടെ ഇരിപ്പിടത്തിന് മുകളിലെ ഷീറ്റ് പകുതി ഇളകിയ അവസ്ഥയിലുമാണ്. മഴക്കാലത്ത് മേൽക്കൂര ചോർന്ന് പ്രധാന രേഖകളടക്കം നനയും. മഴ പെയ്യുമ്പോൾ ജീവനക്കാർ രേഖകളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റേണ്ട സ്ഥിതിയാണ്. മേൽക്കൂര താങ്ങിയാണ് നിർത്തിയിരിക്കുന്നത്. കാറ്റടിക്കുമ്പോൾ മുറിയിലാകെ പൊടിപടലങ്ങൾ നിറയും. ധനകാര്യ വകുപ്പിന് കീഴിലാണ് ട്രഷറി പ്രവർത്തിക്കുന്നത്. ട്രഷറിയുടെ കെട്ടിടം മാറുന്നതിനെക്കുറിച്ച് ഇടയ്ക്ക് ചർച്ച നടന്നെങ്കിലും പുരോഗതി ഉണ്ടായില്ല. വിവിധ വിഭാഗങ്ങളിലായി പതിനഞ്ചോളം ജീവനക്കാരുള്ളതിൽ പകുതിയിലധികവും സ്ത്രീകളാണ്. എന്നാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി വൃത്തിഹീനമായ ഒരു പൊതു ടോയ്ലറ്റ് മാത്രമാണുള്ളത്. ഇടപാടുകൾ നടത്താനെത്തുന്ന പെൻഷൻകാർക്ക് ഉപയോഗിക്കാനായി ഒരു ടോയ്ലറ്റ് പോലുമില്ല. രാവിലെ എട്ട് മുപ്പത് മുതൽ ട്രഷറിയിൽ ടോക്കൺ നൽകി തുടങ്ങും. പെൻഷൻ ലഭിക്കുന്ന ആദ്യ ദിവസം അഞ്ഞൂറോളം പേരാണ് എത്തുന്നത്. ഇതിൽ ഭിന്നശേഷിക്കാരും ഉൾപ്പെടുന്നു. വീൽ ചെയറിലെത്തുന്നവർക്ക് റാമ്പ് സൗകര്യമില്ല. മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരുന്ന പെൻഷൻകാർക്ക് ഇരിക്കാൻ ആകെ ഒരു ബെഞ്ചാണുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ യാതൊന്നും തന്നെ ഇവിടെയില്ല. ജനം, Thiruvananthapuram.